ഒരു നാട്ടിൻ്റെ ഉള്ളിൽ തങ്ങളുടെ സ്വാധീനത്തെ ഉറപ്പിക്കാൻ വേണ്ടി വിദേശ പ്രബല ശക്തികൾ നടത്തിയ ഇടപെടലുകളുടെ ഒരു പശ്ചാത്തലം കൂടി അതിനുണ്ട്. മെയ് മധ്യഭാഗത്താണ് ഈ അമേരിക്കൻ ഡിപ്ലോമാറ്റിൻ്റെ സന്ദർശനം ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് മെയ് മാസത്തിൻ്റെ അവസാനത്തോടു കൂടി തന്നെ വിദ്യാർത്ഥി പ്രക്ഷോഭം, വൻതോതിലുള്ള അസ്വസ്ഥതകൾ ബംഗ്ലാദേശിൽ ആരംഭിച്ചു. നമസ്കാരം. ഭാരതത്തിൻ്റെ കിഴക്കൻ അതിർത്തിയിൽ വളരെ രൂക്ഷമായ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. കിഴക്കൻ പാകിസ്ഥാൻ എന്ന് അറിയപ്പെടുന്ന ബംഗ്ലാദേശിൽ വൻതോതിലുള്ള ഹിന്ദു കൂട്ടക്കൊലകളും ഹിന്ദു സ്ഥാപനങ്ങൾക്ക് നേരായിട്ടുള്ള ആക്രമണങ്ങളുമൊക്കെ തുടരുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ, ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ഒരു പട്ടാള ഇസ്ലാമിക ഭീകരവാദ അട്ടിമറിയിലൂടെ പുറത്താക്കി. അതിനെ തുടർന്ന് വൻതോതിലുള്ള ഹിന്ദു ആക്രമണങ്ങളും ഭാരതവിരുദ്ധ പ്രചരണങ്ങളും പ്രകടനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? അത്തരമൊരു ഹീനമായ ഭാരതവിരുദ്ധ ആക്രമണം നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഭാരതത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളും ഇവിടുത്തെ ബൗദ്ധിക സമൂഹവും എന്നറിയപ്പെടുന്ന ആൾക്കാരുമൊക്കെ അതിനോട് തികഞ്ഞ മൗനം പുലർത്തുന്നതും എന്ന് അന്വേഷിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഭാരതത്തിൻ്റെ ഭാവി സംബന്ധിച്ച ചിന്തയുള്ള ആൾക്കാർക്ക് ഏറ്റവും ആവശ്യമാണ് എന്ന് കരുതുകയാണ്. ബംഗ്ലാദേശ് രൂപപ്പെട്ട കാലം മുതലേ തന്നെ, ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ലബ്ധിയോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം, കിഴക്കും പടിഞ്ഞാറും പാകിസ്ഥാൻ രൂപപ്പെട്ട ആ സമയത്ത് പടിഞ്ഞാറൻ പാകിസ്ഥാനെ സംബന്ധിച്ച്, അതായത് ഇന്നത്തെ പാകിസ്ഥാൻ സംബന്ധിച്ചുള്ള നമ്മുടെ നിലപാടുകളൊക്കെ വളരെ ശക്തമായിരുന്നു. വളരെ കൂടുതൽ ശ്രദ്ധ ആ പ്രദേശത്ത് എല്ലാ തരത്തിലും ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഈ കിഴക്കു ഭാഗത്തുള്ള പാകിസ്ഥാൻ, ഇപ്പോൾ ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന പ്രദേശത്ത് സ്വതവേ ശാന്തമാണ് സ്ഥിതിഗതികൾ, വൻതോതിലുള്ള ആക്രമണങ്ങളോ മറ്റും നടക്കുന്നില്ല എന്നൊരു മിഥ്യാധാരണ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭരണകൂടത്തിന് ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. എപ്രകാരമാണോ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്ക് എതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നത്, അതിലും രൂക്ഷവും അതിലും ഹീനവുമായ വിധത്തിലുള്ള ആക്രമണങ്ങൾ, അതും ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അന്ന് നടന്നിരുന്നത് കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ഇന്നത്തെ ബംഗ്ലാദേശ് പ്രദേശത്തായിരുന്നു. അത് സ്വാതന്ത്ര്യലബ്ധിക്ക് ഏകദേശം കൃത്യം ഒരു വർഷം മുമ്പ് തന്നെ 946 ഓഗസ്റ്റ് 13, 14 തീയതികൾ മുതലേ തന്നെ പ്രത്യക്ഷമായ വിധത്തിലുള്ള നടപടികൾ പ്രഖ്യാപിച്ചതിന് ശേഷം, ഡയറക്റ്റ് ആക്ഷൻ, അതിനുശേഷം ഏറ്റവും ഹീനമായ ആക്രമണം നടന്നത്, ഒരു ചെറുത്തുനിൽപ്പ് പോലും ഇല്ലാത്ത ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടന്നത് ബംഗ്ലാദേശിലായിരുന്നു. ഈ ഒരു പശ്ചാത്തലം ഇന്നത്തെ ഈ ബംഗ്ലാദേശ് ക്രൈസിസിൻ്റെയും പിന്നിലുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പൊതുവായൊരു പ്രതീതി, നമ്മുടെ ഒരു ചിന്ത, ഈ കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ബംഗ്ലാദേശ് എല്ലാ കാലത്തും അവിടുത്തെ മുസ്ലിം സമൂഹം മൊത്തത്തിൽ ഭാരതത്തിന് അനുകൂലമായൊരു മതേതര നിലപാടെടുത്തിരുന്നു എന്നൊരു ധാരണ നമ്മുടെ മനസ്സിൽ അറിയാതെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പടിഞ്ഞാറൻ പാകിസ്ഥാൻ അഥവാ ഇന്നത്തെ പാകിസ്ഥാനിൽ നടന്ന അല്ലെങ്കിൽ അതിർത്തി പ്രദേശത്ത് നടന്ന ആക്രമണങ്ങളെ ഒരു പരിധിയോളം ചെറുത്തു നിൽക്കാൻ ഹിന്ദു ജനസാമാന്യത്തിന് ആ പ്രദേശത്ത് കഴിഞ്ഞിരുന്നു. ആ ഒരു വലിയ ആക്രമണ പരമ്പരകൾ നടക്കുമ്പോൾ അതിന് വളരെ കൂടുതൽ മാധ്യമ ശ്രദ്ധയും കിട്ടിയിരുന്നു. അതിനുശേഷം വളരെ കൂടുതൽ, ഇപ്പോൾ കാലഘട്ടങ്ങൾ തിരിച്ചു പറഞ്ഞാൽ 46-ല് 47 സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴുള്ള കാലം മുതൽ നോക്കിയാൽ ബംഗ്ലാദേശ് രൂപീകരണം വരെയുള്ള കാലഘട്ടത്തിൽ വളരെ രൂക്ഷമായ ഹിന്ദു വിരുദ്ധ ആക്രമണങ്ങൾ ബംഗ്ലാദേശ് പ്രദേശത്തും നടന്നിരുന്നു. പിന്നീട് ബംഗ്ലാദേശ് മുക്തി സംഭവിച്ചു. അതിൽ ഭാരതത്തിന് വളരെ വലിയൊരു പങ്കുണ്ട്. ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തിയൊരു സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റി. തുടക്കത്തിലൊരു മതേതര രാഷ്ട്രമെന്ന നിലയിൽ അതിന് നിലവിൽ വരികയും അത് മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ അതിനോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്ന് നിയന്ത്രിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വളർത്തു കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ ഭാരതത്തിലേക്ക് വൻതോതിലുള്ള ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ നുഴഞ്ഞുകയറ്റത്തിന് കാരണമായിട്ടുള്ള അനേകം ഭീകരവാദ ട്രെയിനിങ് ക്യാമ്പുകൾ പാകിസ്ഥാൻ തന്നെ നേരിട്ട് പിന്നീടും ബംഗ്ലാദേശിൽ നടത്തിയിരുന്നു എന്നതാണ് വസ്തുത. സമീപകാല പശ്ചിമ ബംഗാൾ പ്രശ്നങ്ങളുടെ പിന്നിലും ഈ വൻതോതിലുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടായിരുന്നു എന്ന ഒരു പശ്ചാത്തലം, ചരിത്രപരമായ പശ്ചാത്തലം ഈ വിഷയത്തിനുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ 4 ടേമായി ജനുവരിയിൽ, ഈ കഴിഞ്ഞ 2024 ജനുവരി ൽ നടന്ന തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഷെയ്ഖ് ഹസീന അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ 10-15 വർഷങ്ങളായി അവിടെ ഭരിച്ചു പോന്നിരുന്ന ഷെയ്ഖ് ഹസീന സത്യത്തിൽ ഒരു സ്ത്രീപക്ഷ മോചനത്തിൻ്റെ, സ്ത്രീ കരുത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ കരുത്തിൻ്റെ ഒരു പ്രതീകമായിട്ടൊക്കെ തുടക്കത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഉയർത്തി കാട്ടിയിരുന്നെങ്കിലും പോകെ പോകെ അങ്ങോട്ട് കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അമേരിക്കയ്ക്ക് പ്രത്യേകമായ താല്പര്യങ്ങൾ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ഉയർന്നു വരുന്നത് നമുക്ക് കാണാം. അതിനൊരു പ്രധാന കാരണം ഈ മേഖലയിലെ ഭാരതത്തിൻ്റെ ശക്തിപ്പെടലാണ്. വിശേഷിച്ചും 2014 തെരഞ്ഞെടുപ്പോടുകൂടി ഒരു ദേശീയ കക്ഷി ഭാരതത്തിൽ അധികാരത്തിൽ വരികയും വളരെ കാലത്തെ വളരെ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒറ്റയ്ക്ക് ഒരു ദേശീയ കക്ഷി ഭരണത്തിനാവശ്യമായ ഭൂരിപക്ഷം നേടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക മേഖലയിലും സുരക്ഷാ കാര്യത്തിലും അന്താരാഷ്ട്ര തലത്തിലെ നേതൃത്വത്തിലേക്കുള്ള ഭാരതത്തിൻ്റെ ഉയർച്ച, വളർച്ച അത് അമേരിക്കയ്ക്ക് തീർത്തും സഹിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല എന്നതാണ് വസ്തുത. അതനുസരിച്ചുള്ള കരുനീക്കങ്ങൾ അമേരിക്കയെ പോലെ ശക്തമായ ഒരു രാഷ്ട്രം ബംഗ്ലാദേശിൽ നടത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതലേ തന്നെ ഒരു മതേതര പ്രതിച്ഛായയോടുകൂടി അവർ ഭരണം നടത്തുകയും ഒപ്പം ഭാരതവുമായിട്ടുള്ള ബന്ധം, അതിനു മുമ്പ് ഭരണത്തിലുണ്ടായിരുന്ന Bangladesh Nationalist Party BNP, അതിൻ്റെ ബീഗം ഖലിദ സിയ തികഞ്ഞ ഒരു ജമായത്തെ ഇസ്ലാമി പിണിയാളെന്നുള്ള നിലയ്ക്ക് അതിൻ്റെ സപ്പോർട്ടോടുകൂടി ഒരു ഇസ്ലാമിക ഭീകരവാദ ഭരണമാണ് നടത്തിയിരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ഭരണ രീതിയാണ് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ പിന്നീട് അവിടെ വന്നത്. അതിൽ നയതന്ത്രപരമായ ബുദ്ധിപൂർവമുള്ള നിലപാടെന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയെയും ചൈനയെയും ഒപ്പം ഭാരതത്തെയും ഒരുപോലെ തൻ്റെ ഒരു സ്വാധീനത്തിൽ നിർത്തി, അല്ലെ ബന്ധം വഷളാകാതെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഷെയ്ഖ് ഹസീന ശ്രമിച്ചിരുന്നു എന്നതാണ് വസ്തുത. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അമേരിക്കയ്ക്കും ചൈനയ്ക്കും ബംഗ്ലാദേശിലുള്ള താല്പര്യം തങ്ങളുടെ വരുതിക്കൊത്തവണ്ണം ബംഗ്ലാദേശ് ചലിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ അവർ ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ അസ്വസ്ഥത വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചു. ആ അസ്വസ്ഥത ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നത് എന്ന മട്ടിലുള്ള പ്രചരണത്തിലൂടെ സിവിൽ ലിബർട്ടി മൂവ്മെൻറ്റ്സിനെ, പല തരത്തിലുള്ള സംഘടനകളെ, NGOകളെ പോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് വൻതോതിൽ ആളും അർത്ഥവും സാങ്കേതിക ശാസ്ത്രത്തിൻ്റെ സഹായവുമൊക്കെ നൽകിക്കൊണ്ട് ബംഗ്ലാദേശിൽ വൻതോതിലുള്ള ഒരു അസ്വസ്ഥത വളർത്താൻ വേണ്ടി തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിൽ വളരെ നിർണായകമായ ഒരു ഇടപെടൽ നടത്തുന്നത് 2023-ൽ പസഫിക്, അതായത് ഏഷ്യ പ്രദേശത്തിൻ്റെ പ്രത്യേക ചുമതല വഹിക്കുന്ന ഡൊണാൾഡ് ലൂ, അമേരിക്കൻ രാഷ്ട്രീയത്തിലെയും ഭരണത്തിലെയും വളരെ കരുത്തനായ ഡൊണാൾഡ് ലൂവിൻ്റെ സന്ദർശനം ഉണ്ടാവുകയും ആ സന്ദർശന സമയത്ത് ഷെയ്ഖ് ഹസീനയുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയും തങ്ങളുടെ വ്യക്തമായ രീതിയിൽ തന്നെ തങ്ങളുടെ വരുതിക്കൊത്തവണ്ണം നീങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിനെ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന മട്ടിൽ മെസ്സേജ് നൽകുകയും ചെയ്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുകയും അമേരിക്കയുടെ താല്പര്യം ഷെയ്ഖ് ഹസീന പരാജയപ്പെടേണ്ടതായിരുന്നുവെങ്കിൽ പോലും അത് സംഭവിച്ചില്ല. വൻ ഭൂരിപക്ഷത്തോടുകൂടി ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നു. മാസങ്ങൾക്കുള്ളിൽ വീണ്ടും ഇതേ ഡൊണാൾഡ് ലൂ ഢാക്കയിലെത്തുകയും ആ സന്ദർഭത്തിൽ ഭരണത്തിലുള്ള ഷെയ്ഖ് ഹസീനയോടോ ഭരണപക്ഷ പ്രസ്ഥാനത്തോടോ സംഭാഷണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുമായിട്ട്, BNPയുടെ ഒളിവിലുള്ള ആളുകളുമായിട്ട് പോലും സംഭാഷണത്തിൽ ഏർപ്പെടുകയും അവിടുത്തെ സിവിൽ ലിബർട്ടി മൂവ്മെൻറ്റ്സിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളുടെ ചില പ്രത്യേക വിദ്യാർത്ഥി നേതാക്കന്മാരെ, നൂറുൽ ഷെയ്ഖിനെ പോലുള്ള വിദ്യാർത്ഥി നേതാക്കന്മാരെ മുന്നോട്ട് കൊണ്ടുവരാനും ഒക്കെ ശ്രമിക്കുന്നത് ആ സമയത്ത് നമുക്ക് കാണാം. മെയ് മധ്യഭാഗത്താണ് ഈ അമേരിക്കൻ ഡിപ്ലോമാറ്റിൻ്റെ സന്ദർശനം ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് മെയ് മാസത്തിൻ്റെ അവസാനത്തോടു കൂടി തന്നെ വിദ്യാർത്ഥി പ്രക്ഷോഭം, വൻതോതിലുള്ള അസ്വസ്ഥതകൾ ബംഗ്ലാദേശിൽ ആരംഭിച്ചു. ഇത് തികച്ചും തെറ്റായ ചില പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് വൻതോതിൽ നടത്തുകയാണ് ചെയ്തത്. ഭാരതത്തിൻ്റെ പിണിയാളായിട്ടാണ് ബംഗ്ലാദേശിൽ ഭരണം നടക്കുന്നതെന്നും ഇതൊരു ഹിന്ദുപക്ഷ സർക്കാരാണ് എന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ള തരത്തിലുള്ള പ്രചരണം ഒരു ഭാഗത്തുകൂടി, മറുഭാഗത്തുകൂടി ഷെയ്ഖ് ഹസീന നടപ്പിലാക്കിയ ഒരു റിസർവേഷൻ പോളിസി, സംവരണത്തിൻ്റെ, ജോലി സംവരണത്തിൻ്റെ ഒരു പോളിസി, പ്രത്യേകിച്ച് ബംഗ്ലാദേശ് വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് 30% റിസർവേഷൻ തൊഴിൽ കാര്യങ്ങളിൽ നൽകാനുള്ള ഒരു പുതിയ ഭേദഗതി കൊണ്ടുവന്നു. അത് ജനാധിപത്യപരമായ സ്ഥിതിയിൽ നോക്കുമ്പോൾ, രീതിയിൽ നോക്കുമ്പോൾ അത് എത്ര കണ്ട് നിലനിൽക്കത്തക്കതാണ്, അത് മറ്റൊരു തർക്ക വിഷയമാണ്. പക്ഷേ വിധിയാവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അവരുടെ പാർലമെൻറ്റിലെ ഭൂരിപക്ഷത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ശരിയെന്ന് തോന്നുന്നതും പാർലമെൻറ്റ് അംഗീകരിച്ചതുമായ ഒരു നിയമം കൊണ്ടുവന്നതിനെതിരായി വൻതോതിലുള്ള പ്രക്ഷോഭം അവിടെ ആരംഭിച്ചു. ഇവിടെ ഈ പ്രക്ഷോഭം, വിദ്യാർത്ഥി പ്രക്ഷോഭം, യൂണിവേഴ്സിറ്റികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഈ നേരത്തെ പറഞ്ഞ നൂറിനെ പോലുള്ള ആകാശത്ത് നിന്ന് അമേരിക്കയും ചൈനയും ചേർന്ന് കെട്ടിയിറക്കിയ വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ആ പോരാട്ടത്തിന് സമാനമായ സമാന്തരമായ പോരാട്ടങ്ങൾ നമുക്ക് ഭാരതത്തിൽ മുമ്പ് നടന്നത് കഴിഞ്ഞ കുറച്ച് നാളങ്ങളായി നടന്നു പോരുന്നതിനുമായിട്ട് ഒരു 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 തരത്തിലുള്ള താരതമ്യം നമുക്കിവിടെ കണ്ടെത്താവുന്നതാണ്. അവിടെ അവരുടെ പ്രധാനപ്പെട്ട വാദഗതി വിധിയാംവണ്ണമല്ല നേരാംവണ്ണമല്ല തെരഞ്ഞെടുപ്പ് നടന്നത്, ഇത് ഏകാധിപത്യ ഭരണകൂടമാണ് എന്നൊക്കെയുള്ള പ്രചരണം, ഈ കൊണ്ടുവന്നതായ ബില്ല് നിയമം പിൻവലിക്കണം എന്ന ആവശ്യം, ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള വലിയ പോരാട്ടങ്ങൾ നടന്നു. ആ പോരാട്ടത്തിന് വൻതോതിലുള്ള ഇസ്ലാമിക ഭീകരപ്രസ്ഥാനങ്ങളുടെ പിന്തുണയും കിട്ടുകയും അതൊരു ജനപങ്കാളിത്തത്തിൻ്റെ കാര്യത്തിൽ ആളുകളിൽ വിഹുലതയും ഭയവും ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒന്നായി രൂപപ്പെടുകയും മാറുകയും ചെയ്തു. ഇവിടെയും നമ്മൾ പരിശോധിക്കേണ്ടത് ഇത്തരം NGO, civil liberty movements, വിദ്യാർത്ഥികളിലെ ഒരു ചെറിയ പക്ഷത്തെ, കർഷകരുടെ ഒരു ചെറിയ പക്ഷത്തെ ഒക്കെ രംഗത്തിറക്കിക്കൊണ്ട് ഇതേ ശക്തികൾ ഭാരതത്തിലും പലവരും ശ്രമിച്ചിട്ടുള്ളത് തെരുവുകളെ യുദ്ധഭൂമികളാക്കിക്കൊണ്ട് ജനാധിപത്യത്തെ തിരിച്ചുപിടിക്കാനെന്നുള്ള മട്ടിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഭാരതത്തിലെ സ്ഥിതി കുറച്ച് വ്യത്യസ്തമായതുകൊണ്ട്, ഭാരതത്തിലെ ജനാധിപത്യം കുറച്ചുകൂടി ശക്തമായതുകൊണ്ട്, ഭാരതത്തിൻ്റെ അടിത്തറ വളരെ കരുത്തുറ്റതായതുകൊണ്ട് അത്തരം പരിശ്രമങ്ങളൊന്നും വേണ്ട വിധത്തിൽ വിജയിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാം. എന്നാൽ ബംഗ്ലാദേശിൽ അതായിരുന്നില്ല സ്ഥിതി. അവിടുത്തെ സൈന്യത്തിലെയും ഉൾപ്പിരിവുകൾ, സൈന്യം തന്നെ മൂന്ന് ഭാഗങ്ങളായി തിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. പണ്ട് മുതലേ അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും രാഷ്ട്രത്തോടുള്ള കൂറിൻ്റെ കാര്യത്തിലും ജനങ്ങളോടുള്ള കൂറിൻ്റെ കാര്യത്തിലും ഒരു മുക്തിവാഹിനിയുടെ കാലം മുതലേ തന്നെ ഒരു പ്രബലമായ സൈനിക വിഭാഗം അവിടെയുണ്ട് സൈന്യത്തിൻ്റെ ഉള്ളിൽ. എന്നാൽ രണ്ടാമത്തെ ഒരു വിഭാഗം ചൈനീസ് പക്ഷപാതിത്വം ഒരു തരത്തിൽ ഉള്ള വലിയ ആയുധ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലുള്ള ഒരു വിഭാഗമാണ്. മൂന്നാമത്തെ വിഭാഗം അവിടുത്തെ മുല്ലമാരും മൗലവിമാരും ജമാഅത്തെ ഇസ്ലാമിയും നിയന്ത്രിക്കുന്ന വിഭാഗമാണ്. ഇങ്ങനെ ഒരു കാരണവശാലും വേർതിരിവുകളോ വിഭജനങ്ങളോ ഉണ്ടാകാൻ പാടില്ലാത്ത സൈന്യത്തിൻ്റെ ഉള്ളിൽ തന്നെ മൂന്ന് ഭാഗങ്ങളായി തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതും ഷെയ്ഖ് ഹസീനയുടെ നിലപാടിനെ ദുർബലമാക്കി തീർത്തു. അതിൽ ഇസ്ലാമിക പക്ഷപാതിത്വമുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള സൈനിക വിഭാഗവും ഈ ആയുധ കച്ചവടക്കാരുടെ അതിൻ്റെ ഇടപാടുകാരുടെ നിയന്ത്രണത്തിലുള്ള അമേരിക്കൻ ചൈന ലോബിയും ചേർന്ന് അവിടുത്തെ സൈനിക നേതൃത്വത്തെ നിയന്ത്രിക്കുകയും അതിൻ്റെ മുഴുവൻ കൺട്രോൾ അവർ കയ്യിലെടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി സൈനിക ഒരു വലിയ അട്ടിമറി ഉണ്ടായി. ഷെയ്ഖ് ഹസീനയ്ക്ക് രാഖ്യരാമാനോടം വിട്ടുപോകേണ്ടി വന്നു. അതിന് സമാന്തരമായിട്ടാണ് വൻതോതിലുള്ള ഹിന്ദു വിരുദ്ധ കലാപങ്ങൾ അവിടെ നടന്നത്. പക്ഷേ ഈ സാഹചര്യത്തിലൊക്കെയും നമ്മൾ ഭാരതത്തിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഈ സാഹചര്യത്തിൽ ഇതിന് സമാന്തരമായി ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികൾ ഏതൊരു തരത്തിലുള്ള നിലപാടാണ് ആ സമയത്തെടുത്തത്? കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഭരണത്തിലിരിക്കുന്ന കക്ഷിയായാലും പ്രതിപക്ഷം, പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്ന കക്ഷിയായാലും ഈ സാഹചര്യത്തിലൊക്കെ എടുത്ത നിലപാട് അങ്ങേയറ്റം ജുഗുപ്സാവഹമാണ്, അങ്ങേയറ്റം സമാധാനത്തോടു കൂടി ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ബംഗ്ലാദേശിൽ നടന്നതായ കലാപം, അട്ടിമറി തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു നാട്ടിൻ്റെ ഉള്ളിൽ തങ്ങളുടെ സ്വാധീനത്തെ ഉറപ്പിക്കാൻ വേണ്ടി വിദേശ പ്രബല ശക്തികൾ നടത്തിയ ഇടപെടലുകളുടെ ഒരു പശ്ചാത്തലം കൂടി അതിനുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആരുമായിക്കൊള്ളട്ടെ, ജനാധിപത്യത്തോടൊപ്പം നിലകൊള്ളേണ്ട രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ അതൊരു അവസരമാക്കി എടുത്തുകൊണ്ട് അതേപോലെയുള്ള പോരാട്ടം ഭാരതത്തിലും നടക്കും. നിലവിലുള്ള ഭരണാധികാരി ജനാധിപത്യ വിരുദ്ധമായ വിധത്തിൽ ഏകാധിപത്യത്തെ മുന്നോട്ട് നയിക്കുന്ന, ഏകാധിപത്യം നടത്തുന്ന ഭരണാധികാരിയെ, ഭാരതത്തിലെ ഭരണാധികാരിയെ പുറത്താക്കാനുള്ള അവസരമാക്കി അതിന് മാറ്റുമെന്ന് പരസ്യമായും രഹസ്യമായും നിലപാടെടുക്കുന്ന പ്രതിപക്ഷ കക്ഷിയാണ് ഭാരതത്തിലുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇടതുപക്ഷ കപട മതേതരവാദികളാണ് ഭാരതത്തിലുള്ളത്. അവരത്തരത്തിലുള്ളൊരു നിലപാടെടുത്ത് എത്ര ഭയാശങ്ക ഉളവാക്കുന്ന ഒന്നാണെന്ന് ആലോചിച്ച് നോക്കും. അപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ 6-7 വർഷങ്ങളായി ഭാരതത്തിൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും പല സന്ദർഭങ്ങളിലും ഉയർന്നു വന്ന ചില ജനകീയമെന്ന പേരിട്ടുകൊണ്ട് നടത്തപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ ആയാലും കർഷക സമരങ്ങളെ ആയാലും ഗുസ്തിക്കാരുടെ സമരങ്ങളെ ആയാലും CAA വിരുദ്ധ സമരങ്ങളെ ആയാലും ഒന്നുകൂടി വിലയിരുത്തേണ്ടി വരുന്നത്. ഇപ്പൊ ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അട്ടിമറി നടത്താൻ വേണ്ടി നടത്തപ്പെട്ട, സത്യത്തിൽ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട സമരങ്ങളുടെ തനി പകർപ്പുകളല്ലേ ഭാരതത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അത് വീണ്ടും നടക്കണം, കൂടുതൽ ശക്തമായി നടത്തപ്പെടണം എന്നാണ് ഇവർ പറയുന്നത്. ശ്രദ്ധിക്കുക, ഒരു ടെംപ്ലേറ്റ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലവർ പറയുകയാണ്, നഷ്ടപ്പെട്ട ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ തെരുവിലിറങ്ങേണ്ടി വരും. ഈ സമീപകാലത്ത് ഇടതുപക്ഷ താത്വിക ആചാര്യന്മാരെന്ന് പറയപ്പെടുന്ന ആൾക്കാർ, ഇപ്പോൾ യോഗേന്ദ്ര യാദവിനെ പോലുള്ള ആൾക്കാർ കേരളത്തിൽ വന്ന് ഈ കഴിഞ്ഞ ഈ മാസം നടത്തിയൊരു പ്രസംഗത്തിൽ വ്യക്തമായി തന്നെ പറയുകയാണ്, ഭരണഘടനയെ രക്ഷിക്കാൻ, ജനാധിപത്യത്തെ രക്ഷിക്കാൻ അവർ വിചാരിക്കുന്ന തരത്തിലുള്ള ജനാധിപത്യത്തിൻ്റെ പോരാട്ടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിലൂടെയാണ് ഭാരതത്തെ പോലുള്ള രാഷ്ട്രത്തിൽ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ തങ്ങളുടെ വശമാണ് ശരി, തങ്ങളുടെ പക്ഷമാണ് ശരി എന്ന് തെളിയിക്കേണ്ടത്. അതിൽ ദയനീയമായി പരാജയപ്പെട്ടു ഈ സോക്കോൾഡ് പ്രതിപക്ഷ കക്ഷികളും ഈ ഇടതുപക്ഷ കക്ഷികളുമൊക്കെ. ഇപ്പോൾ അവർ വീണ്ടും പറയുകയാണ്, ജനാധിപത്യത്തെ രക്ഷിക്കാൻ, ഭരണഘടനയെ രക്ഷിക്കാൻ വീണ്ടും തെരുവിലിറങ്ങേണ്ടി വരും, ഒരു നിലത്തിറങ്ങി നിന്നുള്ള പോരാട്ടം വേണ്ടി വരുമെന്നാണ് യോഗേന്ദ്ര യാദവിൻ്റെ പ്രസംഗം ഉണ്ടായത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് സൈന്യത്തിനെതിരായിട്ട്, ഭാരതത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിനെതിരായിട്ട്, പാർലമെൻറ്റിനെതിരായിട്ട്, ഭരണഘടനാപരമായ പദവികൾക്കെതിരായി, രാഷ്ട്രപതി മുതലുള്ള ഭരണഘടനാ പദവികൾക്കെതിരായിട്ട്, പദങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ ഈ കൂട്ടർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോകത്തെവിടെ എന്ത് നടന്നാലും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളുടെയും ബുദ്ധിജീവികളുടെ സാംസ്കാരിക പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന ആൾക്കാരുടെ നിലപാടെന്താ? അവരെന്തെങ്കിലും ഈ ബംഗ്ലാദേശ് വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ടോ? എന്നാൽ ഇസ്രയേലിൽ നടക്കുന്ന പോരാട്ടം, ഗാസ മുനമ്പിൽ നടക്കുന്ന പോരാട്ടം, പലസ്തീന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, അതൊക്കെ നടത്താനോ അതിനു വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ അവതരിപ്പിക്കാനോ അവർക്ക് യാതൊരു വിഷമവുമില്ല എന്നതാണ് വസ്തുത. ഒരു പത്രം കേരളത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കുത്തകയൊക്കെ അവകാശപ്പെടുന്ന ഒരു കോഴിക്കോടൻ പത്രം ഒരു പത്രാധിപക്കുറിപ്പ് ബംഗ്ലാദേശിൽ നടന്ന ഈ രൂക്ഷമായ ജനാധിപത്യ വിരുദ്ധ അട്ടിമറി, ആ അട്ടിമറിക്ക് ശേഷം നടന്ന ഹിന്ദു കൂട്ടക്കൊലകളും ആക്രമണങ്ങളും നടന്നപ്പോൾ അതിനെ വസന്തമായിട്ടാണ് ഈജിപ്തിലും മറ്റും നടന്ന ഒരു വസന്തത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി നടന്ന പോരാട്ടമായിട്ടാണ് അവർ പറഞ്ഞത്. ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം വളരെ വർഷങ്ങൾക്ക് ശേഷം എന്തോ ചില കാരണങ്ങളെ കൊണ്ട് ഒരു വ്യക്തിക്ക് കിട്ടിയപ്പോൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് നന്ദി പ്രകടിപ്പിച്ച വലിയ വെണ്ടക്ക നിരത്തിയ പത്രം തന്നെയാണ് ബംഗ്ലാദേശിലെ ഢാക്കയിലെ നഗരപ്രാന്ത പ്രദേശങ്ങളിൽ ഹിന്ദുക്കളുടെ ചുടുചോര ഒഴുകുന്ന സമയത്ത് ഹിന്ദു ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും, ഇസ്കോൺ ഉൾപ്പെടെയുള്ള ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ ആശ്രമങ്ങളും മറ്റും ചുട്ടുകരിക്കപ്പെടുമ്പോൾ അത് ഈജിപ്തിലും മറ്റും നടന്നതുപോലുള്ള ഒരു വസന്തമാണ്, ഒരു തരത്തിൽ പറഞ്ഞാൽ മുല്ലപ്പൂ വിപ്ലവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ അവർക്ക് യാതൊരു ലജ്ജയും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. ഈ തരത്തിലുള്ള നിലപാടാണ് കേരളത്തിലും ഇവിടുത്തെ ഈ സാംസ്കാരിക നായകന്മാരെടുക്കുന്നത്. അവർ കാത്തു നിൽക്കുന്നത് അത്തരം ഒരു വലിയ പോരാട്ടം ഇവിടെയും നടക്കും. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ മസിൽ പവർ, മാംസപേശിയുടെ കരുത്തുപയോഗിച്ച് അരാജകത്വത്തെ വിളിച്ചു വരുത്താൻ. ഇപ്പോൾ ഈ ഇടതുപക്ഷ രാഷ്ട്രീയ വൈചാരിക കാഴ്ചപ്പാടുകളിലൊക്കെ മാറ്റത്തിന് ആദ്യം വേണ്ടത് അരാജകത്വത്തെ കൊണ്ടുവരികയാണ് എന്നാണ് അവർ പറയുക. ഒരു അരാജകത്വം ഭാരതത്തിൽ കൊണ്ടുവരാൻ ബംഗ്ലാദേശിനെ മാതൃകയാക്കണമെന്ന് പരസ്യമായി പറയുന്ന രാഷ്ട്രീയ കക്ഷികൾ ഭാരതത്തിലുണ്ട്, കേരളത്തിലുണ്ട് എന്നതാണ് വസ്തുത. ഇതിനെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏതൊരു സാഹചര്യത്തിലൂടെയാണ് ബംഗ്ലാദേശ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? ഇപ്പോഴും കലാപങ്ങൾ തുടരുകയാണ്, ഇപ്പോഴും ക്ഷേത്രങ്ങൾ ചുട്ടുകരിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ അവർക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടൊക്കെ കിട്ടിയിട്ടുള്ള സർക്കാർ ജോലികൾ മതം മാറാൻ തയ്യാറില്ലെങ്കിൽ രാജിവെക്കണം എന്നുള്ള ആവശ്യം പരസ്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മളെല്ലാം കേട്ടു, ഈ കഴിഞ്ഞ ദിവസം, ഈ തൊട്ട് കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനത്തിൻ്റെ മേലുള്ള നിരോധനം പിൻവലിക്കപ്പെട്ടിരിക്കുന്നു. തെരുവുകളിലേക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടുകൂടി ഹിന്ദു വിരുദ്ധ കലാപം നടത്താൻ, ജനാധിപത്യ വിരുദ്ധ പോരാട്ടം നടത്താൻ, ഭാരതത്തിലേക്കുള്ള നുഴഞ്ഞുകയറ്റം സജീവമാക്കാൻ എല്ലാ ആനുകൂല്യങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകിയിരിക്കുന്നു. അതിനൊന്നര രണ്ട് ദിവസം മുമ്പാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഭീകര പ്രസ്ഥാനമായിട്ടുള്ള MBT എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം, അതിൻ്റെ തലവന് ഒരു 2013-ൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബ്ലോഗറെ പച്ചയ്ക്ക് വധിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിഞ്ഞത് ഒട്ടനവധി കേസുകളുള്ള അതിൻ്റെ തലവൻ അയാൾ മോചിതനായിരിക്കുകയാണ്, ജയിൽ മോചിതനായിരിക്കുകയാണ്. ഒരു കോടതിയിലെ വാദങ്ങളോ ജാമ്യാപേക്ഷയോ ഒന്നും കൊടുക്കാതെ തന്നെ കുറ്റവിമുക്തനാക്കി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ബംഗ്ലാദേശ് ടീം എന്നറിയപ്പെടുന്നതായ ഈ ഭീകര പ്രസ്ഥാനം അൽ ഖ്വയ്ദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗമാണ്, ഒരു അവയവമാണ്, അല്ലെങ്കിൽ ഒരു അതിനെ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനമാണ്. അൽ ഖ്വയ്ദയുടെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലെ ഭീകര പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരാണ്. അവർക്കിപ്പോൾ ഇതാ പ്രവർത്തന സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ട് കിട്ടിയിരിക്കുന്നു. അതിൻ്റെ നേതൃത്വത്തിൽ എടുത്തിരിക്കുന്ന പ്രധാന തീരുമാനം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് ഭാരതത്തിലേക്കുള്ള അവരുടെ പ്രവർത്തനത്തെ സജീവമാക്കാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനോടെല്ലാം ഒപ്പമാണ് കിട്ടുന്ന ഏതൊരവസരത്തെയും ഭാരതത്തിന് വിരുദ്ധമായി പ്രചരണം അന്താരാഷ്ട്ര തലത്തിൽ നടത്താൻ അമേരിക്കയുടെ മറ്റും പിന്തുണയോടുകൂടി ബംഗ്ലാദേശ് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതിനെതിരായിട്ടും ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവർ ഒരു ചെറുവിരൽ അനക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ നടന്ന വെള്ളപ്പൊക്കം ബംഗ്ലാദേശിൽ, ഞാനതാണ് പറഞ്ഞ്, കിട്ടുന്ന ഒരവസരവും കൈവിടാതെ ഭാരതത്തിന് വിരുദ്ധമായ അന്തരീക്ഷം അന്താരാഷ്ട്ര തലത്തിൽ സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നു. ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പിന്നിൽ പോലും ഭാരത ഗവൺമെൻറ്റാണ് എന്ന് പറയാൻ 11ഓ 12ഓ ജില്ലകൾ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ആകസ്മികമായി ഉണ്ടായ പേമാരിയിൽ അവിടെ ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്നതാണ് വെള്ളപ്പൊക്കം. പക്ഷേ അത്തരം ഒന്നിനെ പോലും ഭാരതത്തിൽ നിന്ന് വേണ്ടത്ര മുന്നറിയിപ്പില്ലാതെ ഡാം തുറന്നു വിട്ടതിൻ്റെ പേരിലാണ് എന്ന മട്ടിലുള്ള പ്രചരണം ശക്തമായി നടത്തുകയാണ്. തെളിവുകളോടുകൂടി തന്നെ അതിനെ ഭാരത government MEA, Ministry of External Affairs, അതിൻ്റെ പ്രതിനിധികൾ അത് നിരാകരണം നടത്തിയിട്ടുണ്ട്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന ഫാക്ട് ചെക്കിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഈ സംഭവങ്ങൾ, 2-3 സംഭവങ്ങൾ ഇതിൽ സൂചിപ്പിക്കുന്നത് ഓരോ ദിവസവും ഈ തരത്തിൽ ഭാരത വിരുദ്ധമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭരണകൂടത്തിനെതിരായി ഒരു വാക്കുപോലും പറയാൻ, ഉരിയാടാൻ തയ്യാറാവാത്ത ഭയാവഹമായ മൗനം, ഒപ്പം ജുഗുപ്സാവഹമായ ഒരു തരത്തിലുള്ള പ്രതിക്രിയാരാഹിത്യം, ഒരു നിർജീവാവസ്ഥ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ കാണുന്നു, സാംസ്കാരിക ബൗദ്ധിക സംഘടനകളിൽ കാണുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന മീറ്റിംഗ് നടന്നത്. ആ മീറ്റിങ്ങിൽ പോലും നമ്മുടെ തൊട്ടയൽവക്ക് നടക്കുന്ന ഈ ഹീനമായ ആക്രമണങ്ങളെക്കുറിച്ച് ഒരു വാക്കുരിയാടാൻ ഈ സാംസ്കാരിക നായകന്മാർ തയ്യാറായിട്ടില്ല. എന്നാൽ ബഹുദൂരം അകലെ ഗസയിൽ നടക്കുന്ന ഒരു ഇസ്ലാമിക ഭീകരവാദികളുടെ ആക്രമണത്തിനെതിരായിട്ട് ഒരു രാഷ്ട്രം തങ്ങളുടെ ജീവിതത്തിന് വേണ്ടി നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ വർഗീയതയായി ചിത്രീകരിക്കാൻ ഇവർക്കാർക്കും ഒരു വിഷമവുമില്ല. ഈ സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും ഭാവി ശോഭനമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ചുമതലയാണ്. അത് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഇതാണ് ബംഗ്ലാദേശിൻ്റെ ഈ സമീപകാല സാഹചര്യങ്ങൾ നമുക്ക് തരുന്ന പാഠം. നമസ്കാരം.